Hello friends, എല്ലാവർക്കും നമസ്കാരം. ARCHITECTURAL MALLUവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൃഹങ്ങളിൽ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും നിലവിളക്കിനുള്ള പ്രാധാന്യവും നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ എല്ലാ ദേവതാ സാന്നിധ്യവും നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. അതിനാൽ തന്നെ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശരീര മനഃശുദ്ധികൾ നിർബന്ധമാണ്. ആദ്യമായി നിലവിളക്കിന്റെ സ്ഥാനം എവിടെയാണ് എന്ന് നോക്കാം. പൂജാമുറിയിലോ വീടിന്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വെക്കേണ്ടത്. ഈശാനുകോണിലും വീടിന്റെ മധ്യഭാഗത്തും തെക്കു പടിഞ്ഞാറ് ഭാഗത്തും നിലവിളക്ക് വെക്കാവുന്നതാണ്. നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. തുളസി ഇല കൊണ്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷം വേണം വിളക്ക് വയ്ക്കാൻ. ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നീ ലോഹങ്ങളിൽ നിർമ്മിച്ച നിലവിളക്കുകളാണ് ദിനവും കൊളുത്തേണ്ടത്. പീഠത്തിന് മുകളിലായോ തളികയിലോ വെച്ച് വേണം ദീപം തെളിയിക്കേണ്ടത്. നിലവിളക്കിൽ ഉപയോഗിക്കുവാൻ ഏറ്റവും നല്ലത് എള്ളെണ്ണയാണ്. കിഴക്ക് പടിഞ്ഞാറ് ദിശകളിലേക്കായി രണ്ടു തിരികൾ ഇട്ട് വിളക്ക് കൊളുത്തുന്നതാവും ഉത്തമം. അഞ്ചു തിരിയിട്ട ദീപം ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. വിളക്കിലെ എണ്ണ വറ്റി കരിന്തിരി ഉണ്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെ കിഴക്കിന് അഭിമുഖമായി നിന്നു വേണം തിരി തെളിക്കാൻ. ഇങ്ങനെ ചെയ്താൽ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വൈകിട്ട് പടിഞ്ഞാറ് ദിക്ക് നോക്കി നിലവിളക്ക് തെളിക്കണം. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. കുടുംബനാഥ വിളക്ക് തെളിയിക്കുന്നതാണ് ഉത്തമം. സൂര്യോദയത്തിനും അസ്തമയത്തിനും അഞ്ചു മിനിറ്റ് മുമ്പേ നിലവിളക്ക് തെളിക്കണം. പ്രഭാതത്തിൽ ഉദയസൂര്യനെ നമിക്കുന്നതിനായി കിഴക്കു ഭാഗത്തെ തിരിയും സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ വണങ്ങി പടിഞ്ഞാറേ ദിക്കിലേക്കുള്ള തിരിയുമാണ് ആദ്യം കൊളുത്തേണ്ടത്. വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ചു വെക്കണമെന്നാണ് കണക്ക്. എങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുകയും ആവാം. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്താതെ പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഉത്തമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.